ഓം ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മളുടെ ദോഷങ്ങളെ, ബന്ധനങ്ങളെ, ആഭിചാരദോഷങ്ങളെ നമ്മൾക്ക് തന്നെ സ്വയം തീർക്കാവുന്ന ഒരു ക്രിയ. അതിന് മുന്നോടിയായി ഒന്ന് പറയണം. ഒരുപാട് പേര് ഓരോ ക്രിയകളൊക്കെ ചെയ്തു നോക്കുന്നുണ്ട്, അതിന്റെ ഫലങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ സന്തോഷം. അപ്പോൾ ആ പരമാവധി എന്നെ വിളിക്കാതെ നോക്കുക. വാട്സാപ്പ്, ഈ നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്, വാട്സാപ്പിൽ വോയിസ് ആയിട്ടിട്ടാൽ മതി. ചിലവർക്ക് വാട്സാപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് വിളിക്കണേന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. പരമാവധി എന്നെ വാട്സപ്പിൽ വോയിസ് ഇട്ട് നിർത്താം, ഞാൻ ഒഴിവാകുമ്പോൾ മറുപടി തന്നോളാം. ഇനി സ്വയം ബന്ധനം എങ്ങനെ നമ്മൾക്ക് തീർക്കാം എന്നുള്ളത്, ഒരു ചൊവ്വാഴ്ച ദിവസം, അതായത് മലയാള മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച ദിവസം, ഒരു പാത്രം, അത് എന്ത് പാത്രം ആയിക്കോട്ടെ, സ്റ്റീലിന്റെയോ ഏതിന്റെ ആയിക്കോട്ടെ, വളരെ വൃത്തിയായി കഴുകിയതിന് ശേഷം ആ നാളികേരത്തിൽ കുറച്ച് അരിയും നെല്ലും ഇടണം. അതിന്റെ മീതെ ഒരു നാളികേരം വച്ച് നമ്മുടെ വീടിന്റെ നാല് മൂലയിൽ നിന്നും അല്ലെങ്കിൽ പറമ്പിന്റെ നാല് മൂലയിൽ നിന്നും പടിക്കയിൽ നിന്നും, പടിക്കയിൽ അല്ലെങ്കിൽ ഉമ്മറത്ത് നിന്നും കുറച്ച് മണ്ണെടുത്ത്, ഇനി മണ്ണ് പല പല ഭാഗങ്ങളില്ല, ടൈലാണ്, കോൺക്രീറ്റ് ആണെന്നൊക്കെ പറഞ്ഞാൽ കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ മണ്ണെടുത്ത് ഈ നാളികേരത്തിന്റെ അടുത്ത് വയ്ക്കണം. അതിനുശേഷം ഈ നാളികേരത്തിന്റെ മീതെ 8 തിരി കത്തിച്ച് വയ്ക്കുക. അഷ്ടദിക്പാല ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിയണം, അഷ്ടഭൈരവ ദോഷങ്ങളുണ്ടെങ്കിൽ ഒഴിയണം, സപ്തമാതൃദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിയണം എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് 8 തിരി കത്തിച്ചു വയ്ക്കണം. അതിനുശേഷം നമ്മൾ ആ പാത്രം എടുത്തുകൊണ്ട് സ്വയം 8 പ്രാവശ്യം ഒഴിയണം.
ഉഴിഞ്ഞുകൊണ്ട് പൂജാമുറിയിൽ വയ്ക്കുക. പൂജാമുറിയിൽ നിന്നാണ് ഉഴിയേണ്ടത്, അവിടെ തന്നെ വയ്ക്കുക. അല്ല, പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ ഹാളിലോ അവർക്ക് സൗകര്യമുള്ള ഒരു സ്ഥലത്ത്, പേഴ്സണൽ സ്ഥലം, ശുദ്ധിയുള്ള സ്ഥലം എന്നാണ് ഉദ്ദേശിക്കുന്നത്, അവിടെ വച്ചുകൊണ്ട് ചെയ്യണം. അതിനുശേഷം നിത്യം ഓരോ രൂപ, അത് ഒന്നിന്റെ ആയിക്കോട്ടെ രണ്ടിന്റെ ആയിക്കോട്ടെ എത്രയിന്റെ ആയാലും കുഴപ്പമില്ല, ഒരു കോയിൻ എടുക്കണം. കോയിൻ എടുത്തുകൊണ്ട് ഒരു തിരി കത്തിച്ചുകൊണ്ട് കുറച്ച് അരിയും നെല്ലും നമ്മൾ കൈപ്പിടിച്ചുകൊണ്ട് ഈ കോയിനും തിരിയും അരിയും നെല്ലെടുത്തുകൊണ്ട് നിത്യം തല ഒഴിഞ്ഞ് ഒരു 8 പ്രാവശ്യം തല ഒഴിഞ്ഞുകൊണ്ട് ഈ നാളികേരത്തിന്റെ മീതെ വയ്ക്കണം. ഇങ്ങനെ നിത്യം ചെയ്യുക. ചെയ്യുമ്പോൾ ജ്ഞാത അജ്ഞാതമായിട്ടുള്ള ആഭിചാരദോഷങ്ങളോ 6 വിധത്തിലുള്ള ബന്ധനദോഷങ്ങളോ ബാധാദോഷങ്ങളോ പ്രത്യേകിച്ച് പറയണം. അതായത് മാരണം, സ്തംഭനം, വിദ്യ, അങ്ങനെ 6 തരത്തിലുള്ള ദോഷങ്ങളുണ്ടെന്നാണ് പറയണം. അപ്പോൾ 6 തരത്തിലുള്ള എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും ശിവഭഗവാൻ സാക്ഷിയായി ഭദ്രകാളിയിലേക്ക് ഒഴിയണമെന്ന് പ്രാർത്ഥിക്കണം. ഈ ശിവൻ എന്ന് പറയുന്ന നാളികേര ആ നിങ്ങളുടെ തട്ടകത്തമ്മ ക്ഷേത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഭദ്രകാളിയിലേക്ക് ഒഴിഞ്ഞു പോണ എല്ലാ ഭൂതദോഷങ്ങളും ഭദ്രകാളിയിലേക്ക് ഒഴിയണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 8 തവണ തല ഒഴിഞ്ഞ് ഈ നാളികേരത്തിന്റെ മീതെ വയ്ക്കണം. അത് കഴിഞ്ഞാൽ ആ പിന്നത്തെ മലയാള മാസത്തിലെ 38 ചൊവ്വാഴ്ച, നമ്മൾ 38 ചൊവ്വാഴ്ച, അതായത് ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് 38 ചൊവ്വാഴ്ച എന്ന് പറയാം. പലരും തെറ്റിദ്ധാരണയുണ്ട്, പലരുടെയും ധാരണ മൂന്നാമത്തെ ചൊവ്വാഴ്ച എന്നാ 38 അല്ല, ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് 38 ചൊവ്വാഴ്ച. ആ ദിവസം നമ്മൾ കാലത്ത് ആ നാളികേരവും ഈ വക സാധനങ്ങളൊക്കെ ഒരു കവറിലേക്കിട്ട് പ്ലേറ്റ് കൊണ്ടുപോകണ്ട. എന്നിട്ട് ആ പൈസ നമ്മളവിടെ ഭണ്ഡാരത്തിലിടണം. ഈ മണ്ണ്, അരി, നെല്ലൊക്കെ അവിടെ ആൽത്തറയ്ക്കൽ ഇടുക. അതിന് ശേഷം ഈ നാളികേരം അവിടെ മുട്ടിറക്കി കളയുക. ഇങ്ങനെ ചെയ്തു കൊണ്ടെന്നാൽ തെളിഞ്ഞും മറഞ്ഞു നിന്നുകൊണ്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ബാധകളായിക്കോട്ടെ, മനുഷ്യരായിക്കോട്ടെ, ദേവീ ദേവഭൂതങ്ങളായിക്കോട്ടെ, സമസ്ത ദോഷങ്ങളും ദേവി അത് പിടിച്ചുകൊണ്ട് നമുക്ക് സൗഖ്യങ്ങളും ഐശ്വര്യാഭിവൃദ്ധിയും തരും. ഇങ്ങനെ നിങ്ങൾ നിത്യം എല്ലാ മാസവും ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടും. 3 മാസമാകുമ്പോഴേക്കും കടങ്ങളെ കൊണ്ട് വലയുന്ന ആൾക്കാരാണെങ്കിൽ, ആഭിചാരദോഷങ്ങളെ കൊണ്ട് കടങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ 3 മാസമാകുമ്പോഴേക്കും നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം വരും. പൈസ വരാൻ തുടങ്ങും. ചാത്തൻ്റെ ഉപദ്രവങ്ങളൊക്കെ അവിടെ തീർന്നു പോകും. ശൈവ വൈഷ്ണവ ശാക്തേയ ദോഷങ്ങൾ മുഴുവനും അവിടെ ഒഴിയും. നിങ്ങൾ ഓരോരുത്തരും പരീക്ഷിച്ച് നോക്കുക. ഒരുപാട് എപ്പിസോഡ് കണ്ട് നിങ്ങൾ പരീക്ഷണം ചെയ്യുന്ന ആൾക്കാരല്ലേ, ഈ എപ്പിസോഡ് ചെയ്യൂ, ഇതിൽ പറയുന്ന അറിവുകൾ നിങ്ങൾ ചെയ്യൂ. നിങ്ങൾക്ക് 3 മാസമാകുമ്പോഴേക്കും അത്യപൂർവമായിട്ടുള്ള മാറ്റങ്ങൾ തീർച്ചയായും ഉണ്ടാവും. ഞാൻ എപ്പിസോഡ് ഇപ്പോൾ വളരെ കുറച്ച് കുറച്ച് കൊണ്ടുവരും. കാരണം പലരും ലെങ്ത്ത് കൂടുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പരമാവധി വിശദമായിട്ട് പറയുന്നില്ല. എന്നാലും ഉള്ളത് അറിയുന്ന രീതിയിൽ വേഗം പറഞ്ഞ് തീർക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇതിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുത്ത് അവരെ കൊണ്ടും എനിക്കുള്ള പ്രോത്സാഹനങ്ങൾ ചെയ്യിപ്പിക്കുക. മറ്റൊരു അറിവുമായി വരുന്നതുവരെ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. നമഃ ശിവായ.